ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ നമ്മൾ ഇന്നൊരു ട്രെൻഡിങ് ആയിട്ടുള്ള Criss cross കേക്കിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അല്ലെങ്കിൽ സെമെട്രി കേക്ക് എന്നൊക്കെ പറയുന്ന ആ ഒരു കേക്കാണ് കേട്ടോ. ഇപ്പോഴത്തെ ട്രെൻഡിങ് ആണല്ലോ. അപ്പോൾ ഇത് ചെയ്യണം എന്ന് ഞാൻ കുറേ ദിവസമായി വിചാരിക്കണമെന്ന് വിചാരിക്കണ്. പക്ഷേ അതിനൊരു ഓർഡർ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെന്താ വിചാരിക്കുക, ഞാൻ വിചാരിച്ചു ഓർഡർ കിട്ടിയാലും ഇല്ലെങ്കിലും ഇതെങ്ങനായാലും ചെയ്തൊരു വീഡിയോ ഇടണമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കഴിഞ്ഞ ദിവസം ഞാൻ ഇതിൻ്റെ മുന്നേ ഒരു ചാനലിൽ ഇതിൻ്റെ ഫോട്ടോസ് കണ്ടും ചെയ്തപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ആഗ്രഹമായി ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതിനുള്ള പ്രിപ്പറേഷനിലാണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ 2 kg ബാറ്ററാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. 7 ഇഞ്ചിൻ്റെ പാനിലാണ് 2 പാത്രത്തിലായിട്ടാണ് ബേക്ക് ചെയ്തിട്ടുള്ളത് കേട്ടോ. 2 കിലോൻ്റെ ബാറ്റർ ഉണ്ടാക്കിയിട്ട് 7 ഇഞ്ചിൻ്റെ 2 പാത്രത്തിലായിട്ട് ബേക്ക് ചെയ്തിട്ട് നമ്മൾ ടോട്ടൽ 6 ലെയറായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓരോന്നും 2 ലെയർ വെച്ചിട്ടാണ് നമ്മൾ ചെയ്യണത് കേട്ടോ. ഇപ്പോൾ ഫസ്റ്റത്തെ ലെയർ ഇപ്പോൾ ചെയ്തില്ല. നമുക്ക് എന്താ പറയുക, ഇതിൽ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഓവറായിട്ട് സോക്ക് ചെയ്യരുത് കേട്ടോ. ഷുഗർ സിറപ്പ് കുറച്ച് യൂസ് ചെയ്താൽ മതി. അതേപോലെ ഫില്ലിങ്ങിൽ എന്തെങ്കിലും മധുരമുള്ള എന്തെങ്കിലുമൊക്കെ ക്രഷ് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ ഷുഗർ സിറപ്പ് കുറവാണെന്നുണ്ടെങ്കിൽ ഈ യൂസ് ചെയ്യണ ഷുഗർ സിറപ്പ് നല്ലോണം മധുരം ഉണ്ടായിക്കോട്ടെ. എന്ന് വെച്ചാൽ അതിൻ്റെ ക്വാണ്ടിറ്റി കുറച്ചാൽ മതി, ക്വാളിറ്റി കൂടിക്കോട്ടെ കേട്ടോ. അതേപോലെ ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ച് നമുക്ക് സെറ്റായിട്ട് തന്നെ ഉണ്ടാക്കാം കേട്ടോ. എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു, ഇത് നമ്മൾ ഈ സാധാ വിപ്പിംഗ് ക്രീമിൽ ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് കേട്ടോ. കേക്ക് വീണ് പോലെ എന്നൊക്കെയുള്ള ടെൻഷൻ നല്ലോണം ഉണ്ടായിരുന്നു. പക്ഷേ അതൊന്നും ഉണ്ടാവില്ല കേട്ടോ. നമുക്ക് ഒരു പ്രാവശ്യം ചെയ്താലാണല്ലോ എന്താണ് പ്രശ്നം, എങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഈ കേക്കിന് ഒരു ഓർഡർ കിട്ടിയതല്ല, നോർമലായിട്ട് നമുക്കൊരു ഓർഡർ കിട്ടിയപ്പം ആ ഒരു കേക്ക് ഞാൻ ഈ ഒരു കേക്കാക്കി ചെയ്ത് കൊടുത്തതാണ് കേട്ടോ. അവർക്ക് കുഴപ്പമൊന്നുമില്ല. അപ്പം പുറത്തൊക്കെ ആർക്കുമല്ല, എൻ്റെ കസിൻ തന്നെയാണ്. അപ്പോൾ ഓനൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ലെയർ നമ്മൾ ചെയ്തിട്ട് ആദ്യം 3 ഞാൻ ഒരുപാട് നമ്മൾ ഫ്രീസ് ചെയ്യാനൊന്നും വെച്ചിട്ടില്ല കേട്ടോ, തണുപ്പിക്കുകയൊന്നും ചെയ്തിട്ടില്ല. ഇത് നല്ലോണം കൂളായ ശേഷം ചെയ്യണതാണ് നല്ലത്. പക്ഷെ ഞാനിത് ഒക്കെ ഫ്രീസറിൽ വെച്ച് സെറ്റാക്കി ചെയ്തിട്ടുണ്ട്. ആദ്യം ഓരോരോ കേക്കും ആദ്യം ക്രം കോട്ട് കഴിഞ്ഞ ശേഷം നേരെ കയറ്റണത് ഫ്രീസർക്കാണ്. അങ്ങനെ 3 കേക്കും ക്രം കോട്ട് കഴിഞ്ഞിട്ട് നാലാമത്തതായിട്ട് ഞാൻ ആദ്യം നമ്മൾ ഫ്രീസറിൽ വെച്ചിട്ടുള്ള കേക്ക് എടുത്തിട്ട് പിന്നെ ഐസിങ് ചെയ്തിട്ട് വീണ്ടും അത് ഫ്രീസർക്ക് വെച്ച് പിന്നെ 3 ഫ്രീസിങ് ഫൈനൽ കോട്ടൊക്കെ കഴിഞ്ഞ ശേഷം പിന്നെ അത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് അങ്ങനെയാണ് ഞാൻ സെറ്റാക്കിയിട്ടുള്ളത്. എന്തെങ്കിലും ഒരു കാര്യം വിചാരിച്ചാൽ അത് കഴിഞ്ഞ് കിട്ടാത്ത സമാധാനം ഉണ്ടാവില്ല, അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഇത് സ്റ്റാക്ക് ചെയ്യണ പരിപാടിയാണ് കേട്ടോ. അപ്പോൾ രാത്രിയാണ് ഞാൻ സ്റ്റാക്ക് ചെയ്തത്. കേക്ക് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് ഉച്ചക്കാണ്. ഒരു 7 മണിയായപ്പോഴേക്കും ഞാൻ സ്റ്റാക്കിങ് പരിപാടി ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഞാൻ ഈ ഒരു സ്ട്രോ ആണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കേക്ക് വെക്കുന്നതിൻ്റെ ആ ഭാഗത്തായിട്ട് ആ ഒരു സൈഡിലായിട്ട് കൊടുത്താൽ മതി. കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ സാധാ നോർമൽ കേക്ക് ചെയ്യുമ്പോൾ ഉള്ള ടയർ കേക്കൊക്കെ ചെയ്യുമ്പോൾ കൊടുക്കണ പോലെ കംപ്ലീറ്റ് ആയിട്ട് കൊടുക്കണ്ട. ആ ഒരു സൈഡിലേക്ക് നമ്മൾ ഏത് ഭാഗത്തേക്കാണോ ആ കേക്ക് വെക്കുന്നത് ആ ഭാഗത്തേക്കായിട്ട് നല്ലോണം ഞാൻ സ്റ്റാക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ സ്ട്രോ കൊടുത്തിട്ടുണ്ട്. ഇനി എങ്ങനെ ആവുക എന്നുള്ളത് എനിക്കൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല. നമ്മൾ ഫസ്റ്റ് ടൈമല്ലേ ചെയ്യണത്.
അപ്പോൾ ഞാൻ പടച്ചോനെ നിങ്ങൾ കാത്തോളി എന്ന് പറഞ്ഞുകൊണ്ട് കേക്കിനെ ഇതിൻ്റെ മുകളിലേക്ക് എടുത്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. പക്ഷേ പ്രശ്നമൊന്നുമില്ല കേട്ടോ, നമ്മൾ വിചാരിക്കണ സീനൊന്നുമില്ല, എളുപ്പത്തിൽ തന്നെ ചെയ്യാൻ പറ്റും കേട്ടോ. കേക്ക് നന്നായിട്ട് കൂളാവണം, അത് മെയിൻ ഘടകമാണ് കേട്ടോ. അപ്പോൾ 2 kg batter ഉണ്ടാക്കിയത് 6 മുട്ട വെച്ചിട്ടുള്ള 2 kg ബാറ്ററാണ് കേട്ടോ. അപ്പോൾ ഓവറായിട്ട് സോഫ്റ്റ് അല്ല നമ്മളുടെ കേക്ക്, സ്പഞ്ച് ഓവറായിട്ട് സോഫ്റ്റ് ആവാൻ പാടില്ല, അതേപോലെ ഓവറായിട്ട് സോക്ക് ചെയ്യാനും പാടില്ല. ആ രണ്ട് കാര്യങ്ങളും ശ്രദ്ധിച്ചാൽ മതി. പിന്നെ ക്രീമിൻ്റെ കൺസിസ്റ്റൻസി നല്ലോണം ടൈറ്റ് ആവണം കേട്ടോ. ലൂസ് കൺസിസ്റ്റൻസി ഒന്നാകുമ്പോൾ നമുക്കിതുപോലെ സ്റ്റിഫായിട്ട് കിട്ടൂല. അപ്പം നല്ലോണം ബീറ്റ് ചെയ്ത ശേഷം കുറച്ച് ടൈം ഫ്രിഡ്ജിലും കൂടി വെച്ചിട്ട് നമ്മൾ ബാക്കിയുള്ള പരിപാടിക്ക് ക്രീം എടുക്കുകയെന്നുണ്ടെങ്കിൽ ഒന്നുകൂടി നല്ല സ്റ്റിഫ്നെസ് മൂന്നാമത്തെ ലെയറും വെച്ച് കൊടുക്കുക കേട്ടോ.
അതിനുശേഷം നമ്മൾ കിട്ടുള്ളൂ.
അപ്പോൾ ഇത് നമ്മൾ ടയർ കേക്ക് ചെയ്യുമ്പോൾ സ്റ്റാക്ക് ചെയ്യണതിനേക്കാളും റിസ്ക് ഉള്ള പരിപാടിയാണ് കേട്ടോ മക്കളെ. എന്താ പറയുക, സ്റ്റെയർ കേക്ക് സ്റ്റാക്ക് ചെയ്യുമ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് വെച്ചാലും അത് പൊക്കിയിട്ട് കുറച്ച് നീക്കി വെക്കാനൊക്കെ ഉള്ള ഒരു മനസ്സ് നമുക്ക് തോന്നും. പക്ഷേ ഇത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അവിടെ നിന്ന് എടുക്കാനോ നീക്കാനോ ഒന്നും തോന്നൂല കേട്ടോ. ഭയങ്കര ടെൻഷനായിരിക്കും എങ്ങാനും കംപ്ലൈൻറ്റ് ആവുമോ എന്നുള്ളത്. കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, നല്ലപോലെ തന്നെ ചെയ്യാൻ പറ്റും കേട്ടോ. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. കേക്ക് ഓവറായിട്ട് സോക്ക് ചെയ്യരുത്, ഓവറായിട്ട് സോഫ്റ്റ്നെസ്സും പാടില്ല. പിന്നെ നല്ലോണം കൂളും ആവണം. കേക്കിൻ്റെ ക്രീം നല്ലോണം സ്റ്റിഫ്നെസ്സും വേണം കേട്ടോ. പിന്നെ നമ്മൾ ഹാപ്പി ബർത്ത്ഡേ കട്ട് ചെയ്തെടുത്തിട്ട് അതിന്മേൽ ഗോൾഡൻ ഡസ്റ്റ് എവാപറേറ്റും കൂടി മിക്സ് ആക്കിയിട്ട് ജസ്റ്റ് പെയിൻറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇനിയിപ്പോൾ ഫിനിഷിങ് വർക്ക് എന്ന് വെച്ചാൽ ഡെക്കറേഷൻ വർക്ക് ഓരോരുത്തരുടെ ഇഷ്ടങ്ങളാണല്ലോ, അതേപോലെ കളറും നമ്മളുടെ ഓരോരുത്തരുടെ ഇഷ്ടങ്ങൾ തന്നെയാണ്. പിന്നെ ഇപ്പോൾ എന്താ ശ്രദ്ധിക്കേണ്ട കാര്യം ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ വീഡിയോ യൂസ്ഫുൾ ആയിരുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ എന്തെങ്കിലുമൊക്കെ കമൻറ്റ് ഇട്ടിയും എനിക്ക് വായിച്ചിരിക്കാമല്ലോ വെറുതെ ഇരിക്കുമ്പോൾ. അപ്പോൾ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ, അതും കൂടി ഞാൻ പറഞ്ഞു. അപ്പം ഞാനിവിടെ ജസ്റ്റ് ഫ്ലവേഴ്സൊക്കെ കൊടുത്തിട്ട് ഒന്ന് ഡെക്കറേഷൻ ചെയ്തെടുക്കുന്നുണ്ട്. എന്തും വെച്ച് കൊടുക്കാം കേട്ടോ, നമുക്ക് ഫോണ്ടൻ്റെ വർക്ക് വെച്ച് കൊടുക്കാം, ഫ്ലവേഴ്സ് വെച്ച് കൊടുക്കാം. ഇതിൻ്റെ മുകളിൽ ക്യാൻഡിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്നുകൂടി നന്നായിരിക്കും കേട്ടോ. എൻ്റെ കയ്യിലൊരു പഴയ ക്യാൻഡിൽ ഉണ്ടായിരുന്നു, പക്ഷേ തപ്പിയിട്ട് കണ്ടില്ല. അപ്പം ഇത്രയേ ഉള്ളൂ കേക്കിൻ്റെ ഫൈനൽ ലുക്ക്. ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ ഒക്കെ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ.